Hi friends, ഏവർക്കും കിങ്സ് പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലായിട്ട് തൊണ്ണൂറ്റിയേഴ് സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഒരു പത്ത് മുപ്പത് തെങ്ങ്, പതിനഞ്ചോളം മാവ്, കശുമാവ്, മറ്റു മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് നമുക്കൊരു അമ്പത് മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല മനോഹരമായൊരു പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ടാറിങ് റോഡ് നമുക്കൊരു അമ്പത് മീറ്ററോളം പഞ്ചായത്ത് റോഡാണ് കേട്ടോ. അമ്പത് മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നിലം കാറ്റഗറിയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു ഫാം സെറ്റപ്പിനോ നല്ലൊരു തോട്ടാക്കി എടുക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീലിങ് നടത്താം. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ ഓപ്പൺ കിണർ വെള്ളമുണ്ട്, മോട്ടോർ പുരയുണ്ട്, അത്യാവശ്യം തെങ്ങ്, മാവ്, മറ്റു മരങ്ങളൊക്കെയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നത്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. നല്ലൊരു ഏരിയയാണ് കേട്ടോ. ഇത് പറമ്പാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.